നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ 2 ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഒറ്റ ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ 2 ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. 2 ബെഡ്റൂമും 11-10 അളവിലാണ് വരുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. വർക്ക് ഏരിയയിലായിട്ട് വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. thrissur കാഞ്ഞാണി റൂട്ടിൽ മനക്കൊടി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 34 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.